പുതുവർഷമൊക്കെ ആയിട്ട് നമ്മുടെ ലിറ്റിൽ ഏഞ്ചൽസിന്റെ മിഠായി കൂട്ടത്തിന്റെ പാട്ട് കേൾക്കാനായിട്ട് എല്ലാരും ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണെന്നറിയാം. അതുകൊണ്ട് തന്നെ ടോപ്പ് സിംഗറിലെ ഒരു ലിറ്റിൽ ഏഞ്ചൽ ആയിട്ടുള്ള ക്ഷേത്രക്കുട്ടീനെ വിളിക്കാം നമുക്ക്. Welcome ക്ഷേത്രക്കുട്ടി. അയ്യോ, മോഡേൺ ക്ഷേത്രക്കുട്ടി.
ഓ,
ക്ഷേത്രക്കുട്ടി പുതുവർഷമായിട്ട് ഐശ്വര്യമായിട്ട് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ് ആ
എന്താ?
ഇങ്ങനെ
ദേവി.
അത് ഈ വേഷത്തിൽ
ഇങ്ങനെ
ആ പണ്ട് രാജാക്കന്മാർ ഭരണം നല്ലതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് പാളത്താറൊക്കെ ഇട്ടുകൊണ്ട് റോട്ടിൽ കൂടെ ഒക്കെ
ആ നടക്കും. ആ
വേഷപ്രച്ഛന്നരായിട്ട് നടക്കും.
നടക്കും, പിച്ചക്കാരായിട്ടിരിക്കും.
ആ ഉണ്ട് ഉണ്ട്. ആ
അപ്പോൾ അവർക്കറിയാം, ഒരു യാചിക്കുന്ന ഒരു മനുഷ്യന് ഒരു 10 പൈസ ഇടുന്ന ആളിനെ അറിയാം. അവരെ രാത്രി വിളിച്ചിട്ട് ഒരു കിഴി സ്വർണം കൊടുക്കും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ കൊള്ളായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു അണ്ണാച്ചി? അതെനിക്ക് തോന്നിയാണോ?
എം ജി തട്ടിവിട്ടതാണ് ഒരു കിഴി സ്വർണ്ണം അങ്ങ് കൊടുക്കുന്നൊക്കെ.
അങ്ങനെ സംഭവിച്ചിട്ടില്ല. പക്ഷെ ബാക്കിയൊക്കെ അണ്ണൻ പറഞ്ഞ സത്യമാണ്.
ഇവരുടെ കുഴപ്പങ്ങളൊക്കെ അറിയാം, ഇവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം. അങ്ങനെയും കണ്ടല്ലേ
ആ, എല്ലാം അറിയാൻ വേണ്ടി അവര്
എല്ലാം. അതായത് ഒരു രാജാവ് മനസ്സിലാക്കുന്നത് ഇറങ്ങി നടന്ന് 1 among 1000 ആയിട്ട് ഇറങ്ങി നടന്ന് നടക്കുമ്പോഴാണ് ഓരോ വ്യക്തികളുടെയും അന്ന് രാജഭരണകാലത്ത് അവരുടെ വിഷമങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഈ രാജാവ് കാര്യങ്ങളൊക്കെ ഒത്തീർപ്പാക്കുന്നത്.
മനസ്സിലാക്കും. ആ
ഈ രാജാവിൻ്റെ മുമ്പിൽ എല്ലാവരും മുഖസ്തുതിയെ പറയത്തുള്ളൂ. കാരണം രാജാവേ എന്ന് പറഞ്ഞു. പണ്ടൊരു, ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പറയാം, ഒരു വലിയ കച്ചേരി നടക്കുക. അപ്പോൾ ഈ കച്ചേരി നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ രാജാവിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, എനിക്ക് ജ്ഞാനമുണ്ട് എന്നറിയാൻ വേണ്ടി ആ അല്ലേ സബഷ് സബഷ്.
ഉം. ഉം.
അപ്പോൾ ഇവരെല്ലാം കൂടെ പറഞ്ഞപ്പോൾ രാജാവിന് ഡിസ്റ്റർബൻസായി.
ഉം.
കാരണം പാട്ട് കേൾക്കാൻ പറ്റുന്നില്ല, ഈ തത്ത കൊഞ്ചുന്നതും ഈ പല്ലിയുടെ ശബ്ദമൊക്കെ സഭാഷ്
പല്ലിയുടെ ശബ്ദമൊക്കെ കാണും.
ആ.
എന്നൊക്കെയാണ്. അപ്പോൾ രാജാവ് പറഞ്ഞു, നാളെ കുന്നക്കുടി വൈദ്യന്റെ കച്ചേരിയുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തല വെട്ടിക്കളയും, വിളംബരം ചെയ്തു.
ഉം. ഉം. ആ.
പിറ്റേ ദിവസം പിൻ ഡ്രോപ്പ് സൈലൻസ്.
ആ.
മറ്റേ അങ്ങനെ
ആ.
ഭയങ്കര വായന.
ആ.
അങ്ങനെ അവസാനം ഒരു ആള്, ഒരു സ്വാമി കയറിയിട്ട് തല പോനാലും ബെരടാ.
ആ.
ആഹാ, ഭയങ്കര സൈലൻസായി.
ആ.
കച്ചേരി കഴിയുന്നവരെ എല്ലാവരും മിണ്ടാതിരിക്കുക, തലവെട്ടെന്ന് കാണാനിരിക്കുക.
ആ.
പുള്ളി ഇനി വിളിച്ചു, അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, നീ താണ്ടാ യഥാർത്ഥ കലാകാരൻ എന്ന് പറഞ്ഞിട്ട് ഒരു കിഴി സ്വർണം.
കൊടുത്തു.
ആ അല്ലേ അണ്ണാച്ചി?
പിന്നെ തല പോയാലും കുഴപ്പമില്ല, ആസ്വദിക്കാതിരിക്കാൻ
ആ
സൂപ്പർ ആയിരുന്നു.
എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു.
കറക്റ്റ്.
അതാണ് വലിയ കാര്യം.
അപ്പൊ ക്ഷേത്രക്കുട്ടി പ്രച്ഛന്നവതിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
പാവം, ഇത് വന്നിട്ട് ഇങ്ങനെ നിക്കുക.